കമ്മ്യൂണിസത്തെ മതത്തിന്റെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് സി പി എം മാർക്കറ്റ് ചെയ്യുന്നുവെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിന് സി പി എം തിരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി എം വിതയ്ക്കുന്നത് ബി ജെ പിയാണ് കൊയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ലീഗ് മുഖപത്രം ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു തങ്ങളുടെ വിമർശനം. മതനിരാസത്തിലൂന്നിയ കമ്മ്യൂണിസത്തെ മതങ്ങളുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞാണ് സി പി എം കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിന് സി പി എം തിരഞ്ഞെടുക്കുന്നതെന്നും ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തങ്ങൾ വിമർശിച്ചു. ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാനില്ലാതാവുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കുതന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. കോഴിക്കോട്ട് എം കെ രാഘവനെതിരെ കരീംകായും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടായും വന്നത് ഇതിന്റെ ഉദാഹരണമാണ്. സി പി എം കേരളത്തിൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ബി ജെ പിക്ക് സഹായമായി. സി പി എം വിതയ്ക്കുന്നത് ബി ജെ പിയാണ് കൊയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഏക സിവിൽ കോഡ്, സവർണ സാമ്പത്തിക സംവരണം, മുത്തലാഖ് നിരോധനം, ലവ് ജിഹാദ് എന്നിവ ആദ്യം ഉന്നയിച്ചത് സി പി എം ആണ്. കേരളത്തിൽ സച്ചാർ സമിതി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും സി പി എം സർക്കാരുകളാണ്. ഇസ്ലാമോഫോബിയയാണ് പിണറായി പോലീസിന്റെ മുഖമുദ്രയെന്ന് ഘടകകക്ഷിയായ സി പി ഐ പോലും ആരോപിച്ചുവെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ഇത്തവണ സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കാനായിരുന്നു പൊന്നാനിയിൽ സി പി എം ശ്രമം. സമുദായത്തിലെ സംഘടനകളുടെ പൊതു പ്ലാറ്റ്ഫോമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഹൃദയബന്ധത്തെക്കുറിച്ച് സി പി എമ്മുകാർ ഇനിയുമേറെ പഠിക്കാനുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ആത്മാവ് മതേതരവും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ സഹന സാമീപ്യവുമാണ്. സ്നേഹപ്പൊയ്കയിൽ വിഷം കലർക്കുന്നവർക്ക് വൈകാതെ വാളെടുത്തവൻ വാളാലെന്ന അവസ്ഥയുണ്ടാകുമെന്നും ബി ജെ പിയെ ലക്ഷ്യമിട്ട് സാദിഖലി തങ്ങൾ പറഞ്ഞു. Jaihind news, Malappuram.